السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على خاتم رسول الله وعلى آله وصحبه ومن والاه. أما بعد، أعوذ بالله من الشيطان الرجيم. إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر ليلة القدر خير من ألف شهر. മനസ്സഹോദരന്മാരെ, സഹോദരികളെ, ശ്രോതാക്കളെ, ഇന്ന് വിശുദ്ധ മസ്ജിദുൽ ഹറാമിലും മസ്ജിദ് നബവിയിലൊക്കെ നടന്നതായ ഖുതുബയുടെ ഉള്ളടക്കം റമദാനുമായി ബന്ധപ്പെട്ടതാണ്. വിശുദ്ധ റമദാൻ നമ്മളോട് വിടവാങ്ങാൻ പോവുകയാണ്. വിശുദ്ധ റമദാൻ യഥാർത്ഥത്തിൽ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയും നമ്മുടെ ദോഷങ്ങളിൽ നിന്നിട്ടുള്ള ശുദ്ധീകരണത്തിന് വേണ്ടിയും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ, കൊല്ലം പ്രതി നൽകിക്കൊണ്ടേയിരിക്കുന്ന ഒരു മഹാ അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിൻ്റെ വില മനസ്സിലാക്കി ആ അനുഗ്രഹത്തിനെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി പരിശ്രമിക്കുന്നവരാണ് വിജയികൾ. നാം ഓരോരുത്തരും അവരവരോട് ചോദിക്കേണ്ടതുണ്ട്, നാം ഏത് ഇനത്തിൽപ്പെട്ടവരാണ് എന്നത്. എന്തെല്ലാം ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ, ഈ മാസത്തിൽ നിന്നിട്ട് ഈ മാസത്തിൽ നമ്മൾ നമ്മളോട് വിടവാങ്ങിക്കഴിഞ്ഞതായ ദിവസങ്ങളിൽ നാം എന്തൊക്കെ ചെയ്തു എന്നതൊക്കെ ഒരു ആത്മപരിശോധന നാം നടത്തേണ്ടതുണ്ട്. ഈ ദിവസങ്ങളിൽ ഈ ദിവസങ്ങളിൽ യഥാർത്ഥത്തിൽ ഷിട്ടികൾ, സത്യവിശ്വാസികൾ അവരുടെ സമയത്ത് ഉപയോഗപ്പെടുത്തേണ്ടത് ഇബാദത്തിലും താഅത്തിലും ആരാധനയിലും അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തുന്നതായ എല്ലാ പ്രവർത്തനങ്ങളിലുമാണ്. ആത്മാർത്ഥതയോടുകൂടി അള്ളാഹുവിൻ്റെ വഴി കണ്ടെത്താൻ അള്ളാഹു പറഞ്ഞതായ ആ മഹാ അള്ളാഹു നമുക്ക് തയ്യാർ ചെയ്തു വെച്ചതായ ആ മഹാ അനുഗ്രഹം ഉപയോഗപ്പെടുത്താൻ വേണ്ടി സത്യവിശ്വാസി പാടുപെടേണ്ടതാണ്. മഗ്ഫിറത്ത് കൊണ്ടും തക്ഫീർ ദുനൂബ് കൊണ്ടും നേടാൻ വേണ്ടി തന്നെ, അഥവാ അള്ളാഹുവിൻ്റെ വിശാലമായ ആ പാപമോചനം എന്ന അനുഗ്രഹം ഉപയോഗപ്പെടുത്താൻ വേണ്ടി തന്നെ മക്ക ഇമാം പറയും പോലെ ഡോക്ടർ ഫൈസൽ ഖസാവിയാണ് ഇന്ന് സംസാരിച്ചത് മക്കയിൽ. അദ്ദേഹം മുഅ്മിനീങ്ങൾ ഈ ദിവസങ്ങളെ അവരുടെ ജീവിതത്തിൽ സത്യവിശ്വാസികളാണെങ്കിൽ അടങ്ങാത്ത ആവേശത്തോടെ ഉന്മേഷത്തോടെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നതായ ദിവസങ്ങളാണ് ഇപ്പോൾ അവരുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. ഈ ദിവസങ്ങളിലൂടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന നേട്ടങ്ങൾ മാത്രം നമുക്ക് മതിയാവുന്നതാണ്. അള്ളാഹു നാം ചെയ്യുന്ന ഇബാദത്തുകളെ, സൽക്കർമ്മങ്ങളെ ഈ ദിവസങ്ങളിൽ സ്വീകരിക്കുകയാണെങ്കിൽ ഈ ദിവസങ്ങളുടെ ബർക്കത്തും അതിൻ്റെ അനുഗ്രഹങ്ങളും എത്രമാത്രമുണ്ട് എന്നത് പറഞ്ഞ് പറഞ്ഞ് കോലപ്പെടുത്താൻ പറ്റുന്നതല്ല.
അള്ളാഹു സുബ്ഹാനഹു വതആല ഷെട്ടികളെ ഷെട്ടികളെ മൊത്തത്തിലും മുസ്ലിങ്ങളെ പ്രത്യേകിച്ചും ബഹുമാനിച്ച് ആദരിച്ച് നൽകിയതായ ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ. ഉമ്മത്ത് മുഹമ്മദിന് പ്രത്യേകിച്ച് റമദാനിലൂടെ, ലൈലത്തുൽ ഖദ്റിലൂടെ, അങ്ങനെയുള്ള മഹാ ദിവസങ്ങളിലൂടെ നമുക്ക് നമ്മുടെ ചുരുങ്ങിയ വർഷങ്ങളിലൂടെ, ചുരുങ്ങിയ ജീവിതത്തിലൂടെ മറ്റു ഉമ്മമുകളൊക്കെ ജീവിച്ച ജീവിതത്തിൽ നേടിയെടുത്തതിനേക്കാളും കൂടുതൽ നേടിയെടുക്കാനുള്ള ചാൻസ് അള്ളാഹു നമുക്കുണ്ടാക്കി തന്നു എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ലൈലത്തുൽ ഖദറിന്റെ പ്രത്യേകത ഖുർആൻ തന്നെയാണ് വിശദീകരിച്ചത്. ഞാൻ ഓതിയതുപോലെ ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഫുർഖാൻ അലീമിൽ ലൈലത്തുൽ ഖദറിനെ കുറിച്ച് പറഞ്ഞത് ഈ ഖുർആനിനെ ഇറക്കാൻ വേണ്ടി അള്ളാഹു സെലക്ട് ചെയ്തതായ ദിവസമാണത്. ഇന്ന അൻസൽനാഹു, ഈ ഖുർആനിനെ നാം ഇറക്കി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിലാണ് ഈ ഖുർആനിനെ നാം ഇറക്കിയത്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, നിങ്ങൾക്കറിയാമോ ഒമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ, എന്താണ് ലൈലത്തുൽ ഖദർ എന്നത്? ലൈലത്തുൽ ഖദർ ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസം, അൽഫ് ഷഹർ ആയിരം മാസം, എൺപത്തിമൂന്ന് കൊല്ലവും നാല് മാസവും ആണ് ഏകദേശം ആയിരം മാസം എന്ന് പറഞ്ഞാൽ. അത്രയും കൂടുതൽ ദിവസങ്ങൾ ദിവസങ്ങളിൽ അമൽ ചെയ്തതിനേക്കാളും ഉത്തമമായ ദിവസമാണ് ഈ ലൈലത്തുൽ ഖദർ എന്ന ആ രാത്രി, ആ ദിവസം. അപ്പോൾ ആ ആ ദിവസം ഈ അവസാനത്തെ പത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് കണ്ടത് അന്വേഷിക്കാനും നാം അതിനെ പ്രതീക്ഷിക്കാനും നാം അതിൽ ഇബാദത്ത് ചെയ്യുവാനും നാം അതിൽ അള്ളാഹുലേക്ക് അടുക്കുവാനും എല്ലാ ഇബാദത്തുകളുടെ ഇനങ്ങൾ വർദ്ധിപ്പിക്കുവാനും നമ്മോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രേരിപ്പിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ഈ രാത്രികളിൽ സാധാരണ പതിവ് പതിവ് പോലെ പതിവ് പോലെയല്ലായിരുന്നു നബിയുടെ ജീവിതം. വ്യത്യസ്ത ജീവിതമായിരുന്നു, വ്യത്യസ്ത വ്യത്യസ്ത രൂപമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ റമദാനിലുള്ളതായ അവസാനത്തെ പത്തിൽ സഹാബാക്കൾ കണ്ടത്. ആയിഷ റളിയല്ലാഹു തആല അൻഹ റിപ്പോർട്ട് ചെയ്യും പോലെ നാം കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ സൂചിപ്പിച്ചതാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ സദ്ദ മിഅ്സറ വഹയ ലൈല വൈഖള അഹ്ല, അവരുടെ അര ഒന്ന് മുറുക്കിക്കെട്ടും എന്നാണ് അവിടെ ഉപയോഗിച്ചതായ ശൈലി. എന്ന് പറഞ്ഞാൽ ഇബാദത്തിന് വേണ്ടി ഒരുങ്ങും. എത്രത്തോളം ആ ഒരുങ്ങുന്ന സന്ദർഭത്തിൽ ഭൗതികമായ സർവ്വസുഖ ആഡംബരങ്ങൾ ഒഴിവാക്കും. എത്രത്തോളം സ്വന്തം ഭാര്യമാരുമായിട്ടുള്ളതായ ബന്ധങ്ങൾ വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിവാക്കുന്നതാണ് അവസാനത്തെ പത്തിൽ റമദാനിൽ. അവസാനത്തെ റമദാന്റെ റമദാനുള്ളതായ അവസാനത്തെ പത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരെ ഭാര്യമാരുമായുള്ളതായ സമ്പർക്കം ഒഴിവാക്കുന്നതും അപ്രകാരം തന്നെ ഇഅ്തികാഫിന് വേണ്ടി ഒരുങ്ങുന്നതുമാണ്. നമ്മൾ എന്നിട്ട് പലരും ഒഴിവാക്കിയത് ഇബാദത്താണ് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ പരിശ്രമിക്കാത്തതായ ഒരു ഇബാദത്താണ് കൊല്ലത്തിലൊരു പ്രാവശ്യം നമുക്ക് റമദാനിന്റെ അവസാനത്തെ പത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത് കാണിച്ചു തന്നതായ ആ ഇബാദത്ത്, അഥവാ പള്ളിയിൽ ചടഞ്ഞുകൂടുക, അള്ളാഹുവിന്റെ ആരാധനാലയമാകുന്ന വിശുദ്ധ മസ് മസാജിദുകളിൽ പള്ളികളിൽ ചടഞ്ഞുകൂടുക, ചടഞ്ഞിരിക്കുക, അള്ളാഹ് ലോകവുമായുള്ളതായ ബന്ധം ഒഴിവാക്കുക, ലോകമു ലോകവും ലോകവുമായുള്ളതായ എല്ലാ ബന്ധവും, ബിസിനസ് ആവട്ടെ, വ്യാപാര വ്യാപാരമാവട്ടെ, അല്ലെങ്കിൽ മറ്റു ഏത് ബന്ധങ്ങളാവട്ടെ, സ്വന്തം കുടുംബവുമായിട്ട് തന്നെ വിട്ടു നിൽക്കുക, എല്ലാവരുമായി വിട്ട് അള്ളാഹുവിലേക്ക് ആകർഷ അള്ളാഹുവിലേക്ക് ഉള്ളതായ യാത്ര യാത്രയുമായി ചടഞ്ഞിരുന്നു കൊണ്ട് അള്ളാഹുവിൻ്റെ ഏതെങ്കിലും ഒരു വീടുകളിൽ, ഏത് വീടിലുമാവാം, അഥവാ അള്ളാഹുവിൻ്റെ വീടുകളാകുന്ന പള്ളികളിൽ നിന്നിട്ട് ഏത് പള്ളിയിലുമാവാം ഇഅ്തികാഫിരിക്കുക. ആ ഇഅ്തികാഫിരിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രേരിപ്പിക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തികാഫിരിക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വഫാത്തിന് വഫാത്തിന് ശേഷം റസൂലുള്ളാഹിയോട് മാതൃക കണ്ട കണ്ടവരായ അവരുടെ ഭാര്യമാര് അള്ളാഹു റസൂലിന്റെ പള്ളിയിൽ ഇഅ്തികാഫിരിക്കുകയും ചെയ്തതായ സന്തോഷ വാർ സന്തോഷ വാർത്തകൾ, അല്ലെങ്കിൽ ആ ആ പ്രവർത്തനങ്ങൾ അവർ പ്രാക്ടിക്കലായി നമ്മുടെ മുമ്പിൽ സമർപ്പിച്ചതായ ആ രൂപങ്ങൾ സഹാബാക്കൾ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്, പ്രത്യേകിച്ച് ആയിഷ റളിയല്ലാഹു തആല അൻഹ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുടുംബവുമായിട്ട് ഉള്ള ബന്ധം ഒഴിവാക്കുമെന്ന് മാത്രമല്ല, അവരുടെ അവരുടെ ഒരുക്കം തയ്യാറെടുപ്പ് രാത്രി ഹയാത്താക്കലിലൂടെയാണ്. അവസാനത്തെ പത്തിൽ അവർ രാത്രി തീരെ ഉറങ്ങാറേ ഇല്ല, അവർ രാത്രി ഹയാത്താക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരെ കുടുംബത്തെ ഉറങ്ങാൻ സമ്മതിക്കാറില്ല, അവരെ കുടുംബത്തെ ഉണർത്താറുണ്ടായിരുന്നു ഇബാദത്തിൽ മുഴുകാൻ വേണ്ടി തന്നെ. ഇബാദത്ത് പല ഇനങ്ങളുണ്ട്. ഏത് ഇബാദത്തുകൾ ചെയ്താലും അള്ളാഹുലേക്ക് അടുക്കാൻ മറ്റു മാസങ്ങളിൽ കിട്ടുന്നതിനേക്കാളും കൂടുതൽ പ്രതിഫലം ആ ഇബാദത്തുകളിലൂടെ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതിൽപ്പെട്ടതാണ് നാം അള്ളാഹു സുബ്ഹാനഹു വതആലാന്റെ അള്ളാഹു സുബ്ഹാനഹു വതആലാന്റെ മുമ്പിൽ സമർപ്പിക്കുന്നതായ ആരാധനകളിൽ സാധാരണ നാം ഈ റമദാൻ മാസമാകുമ്പോൾ നാം ഇഹ്യാ ഉല്ലൈൽ അവസാന രാത്രികളിൽ ഹയാത്താക്കാറുണ്ട്. സൗദി അറേബ്യയിൽ മാത്രമല്ല, ഇപ്പോൾ ലോകവ്യാപകമാണ് ഹയാത്താക്കുന്ന കാര്യത്തിൽ. പക്ഷേ ഈ ലോ ഈ ഹയാത്താക്കുന്ന കാര്യത്തിൽ കാര്യം അത് ജനങ്ങൾ പകലുറങ്ങുന്നത് കൊണ്ട് രാത്രി ഹയാത്താക്കുക ഹയാത്താക്കുന്നതാണ് എന്ന രൂപത്തിലുള്ളതായ ഒരു നടപ്പായി നാട്ടു നടപ്പായി മാറിയിരിക്കുകയാണ് പലയിടങ്ങളിലും. അതല്ല ലക്ഷ്യം, അതല്ലായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവർത്തിച്ച് കാണിച്ച എന്നതായ രൂപം, ശൈലി. യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ അവരിൽ നിന്നിട്ട് സഹാബാക്കൾ പഠിച്ചതുപോലെ, അവരിൽ നിന്നിട്ട് റസൂലുള്ളാഹിന്റെ ഭാര്യമാര് പഠിച്ചതുപോലെ ആ ഹയാത്താക്കൽ അത് ഇഅ്തികാഫിരിക്കലിലൂടെയും അള്ളാഹുലേക്ക് മടങ്ങലിലൂടെയും അള്ളാഹുവിനുള്ളതായ ആരാധനകളും ഇബാദത്തുകളും വർദ്ധിപ്പിക്കലിലൂടെയും ഖുർആൻ പാരായണം ചെയ്യൽ വർദ്ധിപ്പിക്കലിലൂടെയും അതുപോലെ തന്നെ ധർമ്മങ്ങളാണെങ്കിൽ ധർമ്മങ്ങൾ വർദ്ധിപ്പിക്കലിലൂടെയും എന്തെല്ലാം രൂപത്തിലുള്ളതായ ഇബാദത്തുകൾ ഈ ദിവസങ്ങളിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നുവോ അവകളെല്ലാം ചെയ്തുകൊണ്ടായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പത്ത് ദിവസത്തെ അവരുടെ ജീവിതത്തിൽ മദീനയിൽ മദീനയിൽ അവർ സ്വീകരിച്ചതായ റമദാനുകളിലുള്ളതായ അവസാന പത്തിന് അവസാനത്തെ പത്തിനെ അവർ പ്രാക്ടിക്കലായി അവരുടെ പ്രാവർത്തികമാക്കി അവരുടെ ജീവിതത്തിൽ പകർത്തിയതായിട്ട് അവരുടെ ഭാര്യമാരായ നമ്മുടെ ഉമ്മമാര് നമ്മളോട് റിപ്പോർട്ട് ചെയ്തത്. സഹാബാക്കൾ അവർ തന്നെ അഥവാ റസൂലുള്ളാഹിന്റെ ഭാര്യമാര് തന്നെ അവരുടെ ജീവിതത്തിൽ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിന് ശേഷം നടപ്പാക്കുകയും ചെയ്തത്, അതുപോലെ തന്നെ സഹാബാക്കൾ നടപ്പാക്കുകയും ചെയ്തത്. ഇപ്പോഴും മദീനയിൽ അൽഹംദുലില്ലാ മസ്ജിദുൻ നബവി ഇരുപത്തിനാല് മണിക്കൂറും റമദാൻ മാസമാകുമ്പോൾ ആമിറത്താണ് ആമിറാണ് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ഇബാദത്ത്, ജനങ്ങൾ ഇബാദത്തിൽ കൊണ്ട് മുഴുകിക്കൊണ്ടേയിരിക്കുന്ന ഒരു രംഗമാണ്. നല്ല നല്ലൊരു അന്തരീക്ഷമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇഅ്തികാഫിൽ ഇരിക്കുന്നവരെ ഇഅ്തികാഫിലൂടെ, മറ്റു നമസ്കരിക്കുന്നവർ നമസ്കരിക്കലിലൂടെ, അതുപോലെ തന്നെ ഏതെല്ലാം നിലക്കുള്ളതായ ആരാധനകൾ അവരെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നു അതെല്ലാം ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ സാമീപ്യം നേടുവാനും കിട്ടിയ ചാൻസ് ഉപയോഗപ്പെടുത്തുവാനും, അത് പ്രത്യേകിച്ച് മക്ക ഇമാമും മദീന ഇമാമും ഉണർത്തിയതായ ഭാഗമാണ്. ഇങ്ങനെയുള്ള ഈ ചാൻസ് നമുക്ക് കിട്ടുമോ ഇല്ലേ എന്നത് കഴിഞ്ഞ കൊല്ലം റമദാനോട് നാം വിടവാങ്ങിയപ്പോൾ നമുക്ക് ആർക്കും ഉറപ്പിച്ച് പറയാൻ പറ്റിയതല്ല. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ തൗഫീഖോട് കൂടി ഈ മാസത്തെ നാം സ്വീകരിച്ചു. അവസാനത്തെ പത്ത് നമ്മുടെ മുമ്പിൽ സമാഗതമായി. ഇതൊക്കെ ഒരു മഹാഭാഗ്യമാണ്. ഈ ഭാഗ്യം നമ്മ നാം ശരിക്കും ഉപ ഉപയോഗപ്പെടുത്തുക. ഈ മാസ ഈ ഈ ഈ മാസത്തിലുള്ളതായ ഈ പത്ത് ദിവസം സമാപിക്കുന്നത് വരേക്കും ഞാനും നിങ്ങളും ജീവിക്കുമോ എന്നത് നമുക്കാർക്കും പറയാൻ സാധിക്കുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ ആ ടൈം ആ ടൈം ആ ടൈം പ്രത്യേകിച്ച് ആ ദിവസങ്ങൾ ശരിക്കും നാം ഇബാദത്തിലൂടെ ഉപയോഗപ്പെടുത്തുക. എല്ലാ ഇനങ്ങളിലുള്ള ഇബാദത്തിലൂടെ ഉപയോഗപ്പെടുത്തുക. വെറും നോമ്പ് മാത്രമല്ല, വെറും വ്രതമനുഷ്ഠിക്കൽ മാത്രമല്ല. കഴിയുമെങ്കിൽ ഇഅ്തികാഫ് പള്ളിയിൽ ഇഅ്തികാഫ് ഇരുന്നു കൊണ്ടും അപ്രകാരം തന്നെ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടും ധർമ്മം ചെയ്യാൻ സാധിക്കുന്നവർ ധർമ്മം ചെയ്യാൻ വേണ്ടി മൊബൈലുണ്ട് കൂടെ സ്വന്തം ഇറങ്ങി പള്ളിയിൽ നിന്നിട്ട് പുറത്തിറങ്ങി ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് ധർമ്മം ചെയ്യാനുള്ളതായ ചുറ്റുപാടൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഇതൊക്കെ ഈ ചാൻസ് ഇനി അടുത്ത വർഷം ലഭിക്കുമോ ഇല്ലേ എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇമാമുകൾ ഉണർത്തുകയാണ്. ലഭിക്കുമോ ഇല്ലേ എന്നത് നമുക്കാർക്കും പറയാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് ആ കിട്ടിയ ചാൻസ് ശരിക്കും നാം ഉപയോഗപ്പെടുത്തണമെന്നതാണ് എല്ലാ ഇമാമുകളും, അഥവാ ഫൈസൽ ഗസാവി മക്കയിലാവട്ടെ, ഡോക്ടർ അബ്ദുൽ ഡോക്ടർ ഫൈസൽ ഗസാവി മക്കയിലാവട്ടെ, ഡോക്ടർ അബ്ദുൽ ബാരിസ് ബൈത്തി മദീനയിലാവട്ടെ ഉണർത്തിയതായ ഭാഗം അതാണ്. അതുകൊണ്ട് നാം ഓരോരുത്തരും ഈ കാര്യം പരിഗണിക്കേണ്ടതും എന്നിട്ട് അള്ളാഹുലേക്ക് മടങ്ങാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതും മക്കായിമാ പറഞ്ഞ ശൈലിയാണ്. അഖ്ബിലൂ അലാ റബ്ബിക്കും, നിങ്ങൾ അള്ളാഹുലേക്ക് മുന്നിടുക, എന്നിട്ട് നിങ്ങളുടെ ഇബാദത്തുകളുടെ എല്ലാ ഇനങ്ങളിൽ നിന്നിട്ട് ഖൈറാത്തുകളിൽ നിന്നിട്ട് ഓരോ സഹമും ഓരോ ഇബാദത്തിലും നിങ്ങൾക്ക് സഹമുണ്ടാവുക, നിങ്ങൾക്ക് അതിൽ അവകാശമുണ്ടാവുക. പ്രത്യേകിച്ച് ചെലവഴിക്കുന്ന കാര്യത്തിൽ, അതുപോലെ തന്നെ ഖിയാമുല്ലൈലിന്റെ കാര്യത്തിൽ, അതുപോലെ തന്നെ ദിക്റുകൾ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ, അതുപോലെ തന്നെ ഖുർആൻ പാരായണം ചെയ്യുക. ഖുർആൻ ഇറങ്ങിയ മാസമാണിത് എന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഉണർത്തിയിട്ടുണ്ട്. ഖുർആൻ ഇറങ്ങിയ മാസമായ ആയതുകൊണ്ട് തന്നെ ഖുർആനുമായി കൂടുതൽ ബന്ധമുള്ളവരായി മാറേണ്ടതാണ്. ഖുർആനുമായി അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി പരിഭാഷ മുമ്പിൽ വെച്ച് അർത്ഥമറിയാത്തവരാണെങ്കിൽ, അറബി ഭാഷ അറിയാത്തവരാണെങ്കിൽ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ഓതാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതാണ്. എന്നിട്ട് ആ ആ ഖുർആനിലുള്ളതായ ആയത്തുകളിൽ നിന്നിട്ട്, വിധികളിൽ നിന്നിട്ട്, വിലക്കുകളിൽ നിന്നിട്ട് എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്താനും എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിൽ നിന്നിട്ട് ഒഴിവാക്കാനും ഒഴിവാക്കേണ്ടത് ഒഴിവാക്കുവാനും പകർത്തേണ്ടത് പകർത്തുവാനും നമുക്ക് സാധിച്ചിട്ടില്ല ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ. അത് ഇന്നു മുതൽ നാം അതിനുവേണ്ടി അള്ളാഹുവിൻ്റെ മുമ്പിൽ സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട്, അള്ളാഹുവേ, കഴിഞ്ഞ കാലഘട്ടത്തിൽ വന്നുപോയതായ വീഴ്ചകൾ നികറ്റുകയും എനിക്ക് മാഫ് ചെയ്യുകയും അടുത്ത് ശേഷിക്കുന്ന ദിവസങ്ങളിൽ ഈ മാസത്തെ ഉപയോഗപ്പെടുത്താൻ എനിക്ക് നീ തൗഫീഖ് ചെയ്യുകയും ചെയ്യണമേ റബ്ബേ എന്ന് ആത്മാർത്ഥമായിട്ട് ഓരോരുത്തരും പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നമ്മുടെ മുമ്പിൽ നിന്നിട്ട് നാം മദീനത്തെ പള്ളിയിലും മക്കത്തെ പള്ളിയിലും കാണും പോലെ ദശക്കണക്കിൽ നമ്മുടെ സഹോദരന്മാർ നമ്മളോട് ദൈനംദിനം വിടവാങ്ങിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അത് ലോകത്ത് എവിടെയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നാമും എപ്പോഴാണ് വിടവാവുക എന്നത് നമ്മൾ കൊണ്ട് പറയാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് നാം നാം ശരിക്ക് ഈ ദിവസങ്ങളിൽ ഈ ദിവസങ്ങളിൽ ഖൈറാത്തുകളുടെ എല്ലാ ഇനങ്ങളും പഠിക്കുകയും മറ്റുള്ളവർക്ക് പഠിപ്പിക്കുകയും മക്ക ഇമാം ഉണർത്തിയതുപോലെ നാം നമ്മുടെ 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 പരിസരത്തുള്ളവരിൽ നിന്നിട്ട് അഹ്കാമുസ്സമ അറിയാത്തവരുണ്ടെങ്കിൽ, ലൈലത്തുൽ ഖദ്റിന്റെ പ്രത്യേകത അറിയാത്തവരുണ്ടെങ്കിൽ, സൗമിന്റെ നോമ്പിന്റെ വിധി വിധികളും വിലക്കുകളും അറിയാത്തവരുണ്ടെങ്കിൽ, തംബീഹുൽ ഗാഫിലീന മിൻ ഗഫലതിഹിം, ഗാഫിലീങ്ങളായ അശ്രദ്ധരായ ആൾക്കാരുടെ അശ്രദ്ധയിൽ നിന്നിട്ട് അവരെ ഉണർത്താൻ വേണ്ടിയിട്ട് നാം പരിശ്രമിക്കേണ്ടതും. ഇമാമ് തുടരുന്നു, കൂനു അവാനൻ ലി അഹ്ലിക്കും അലാ ഫിൽ ഖൈറാത്ത്, നിങ്ങളുടെ കുടുംബക്കാർക്ക് നിങ്ങൾ സഹ നിങ്ങൾ നിങ്ങൾ അവരോട് സഹകരിക്കേണ്ടതുണ്ട് നന്മ ചെയ്യുന്ന കാര്യത്തിൽ. നിങ്ങളൊരു പക്ഷേ കാശില്ലാത്തവരായിരിക്കും, നിങ്ങളൊരു പക്ഷേ ധർമ്മം ചെയ്യാൻ സാധിക്കാത്തവരായിരിക്കും, എന്നാൽ ധർമ്മം മറ്റുള്ളവരേക്ക് എത്തിച്ചു കൊടുക്കാനുള്ളതായ സഹായികളാവാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. അത് അത് അർഹ അത് അർഹ അതിൽ അത് അർഹപ്പെട്ടവർ ആരൊക്കെയാണ് എന്ന് കണ്ടുപിടിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതെല്ലാം നിലക്കാണ് നിങ്ങൾക്ക് ഈ ഈ ഈ മാസത്തെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നു, ആ നിലക്കെല്ലാം ഉപയോഗപ്പെടുത്തണം. എന്നാൽ അതോടൊപ്പം ഇമാമുകൾ ഉണർത്തുകയാണ്, നാം മധ്യനില അംഗീകരിക്കേണ്ടതാണ്. നാം അമിതമാക്കാൻ പാടുള്ളതല്ല. ഭക്ഷണം ഭക്ഷണം തിന്നുന്ന തീറ്റയിലും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഇസ്രാഫ് തബ്ദീർ നാം ഒഴിവാക്കേണ്ടതാണ്. പ്രത്യേകിച്ച് റമളാൻ മാസമാകുമ്പോൾ ഭക്ഷണം ഒഴിവാക്കേണ്ട മാസവും പട്ടിണി കിടക്കേണ്ട മാസവുമാണ് എന്ന് പറയുമെന്നല്ലാതെ രാത്രിയാകുമ്പോൾ അതിൻ്റെ ഡബിളായിട്ട്, അതിൻ്റെ ഇരട്ടിയായിട്ട് ഇരട്ടി ഇരട്ടിയായിട്ട് നാം ചിലർ ചിലർ അമിതമാക്കുന്ന പല ഇനങ്ങൾ ഭക്ഷണങ്ങൾ, പല ഇനങ്ങൾ ഉള്ള പല പഴവർഗ്ഗങ്ങൾ, എല്ലാ ഇനങ്ങൾ വർദ്ധിപ്പിക്കലാണ് നമ്മുടെ പതിവ്. പക്ഷേ അതൊക്കെ ഹലാലായ മുബാഹായ കാര്യമല്ലേ, അതിലെന്താ വരാൻ പോകുന്നത് എന്നൊരു പക്ഷെ പറഞ്ഞേക്കാം. പക്ഷേ അത് അമിതമാകുമ്പോൾ അത് ഹറാമായി മാറുന്നതാണ്. എന്തും അതിർത്തി വിട്ട് കടഞ്ഞ കടന്നാൽ അത് അത് അള്ളാഹുവിൻ്റെ അടുക്കൽ അള്ളാഹു കോപ്പിക്കുന്ന കാര്യമാണ്. ഇസ്രാഫും തബ്സീറും അള്ളാഹു ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അള്ളാഹു മുസ്ലിഫീങ്ങളെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് ഖുർആനിൽ തന്നെ ഊന്നി പറഞ്ഞതാണ്. അതുകൊണ്ട് നാം നമ്മുടെ ടൈമിനെ, ബാക്കിയുള്ള ടൈമിനെ ശരിക്കും ഉപയോഗപ്പെടുത്തുക. വാജിബാത്തുകൾ എല്ലാം കൃത്യമായിട്ട്, വാജിബാത്ത് പറഞ്ഞാൽ നിർബന്ധമായ ബാധ്യതകൾ കൃത്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ചെലവഴിക്കുക, നമ്മുടെ ജീവിതത്തിൽ ഫിറ്റാക്കുവാനും. ചിലരൊക്കെ ഇമാമുകൾ ഉണർത്തിയതുപോലെ റമദാൻ മാസം വരുമ്പോൾ വാജിബാത്തുകൾ ഒഴിവാക്കുന്നതായിട്ടാണ് കാണാൻ കാണാൻ സാധിക്കുന്നത് പലരിലും. അതിൽപ്പെട്ടതാണ് സുബഹ നമസ്കാരം പോലോത്തതായ നമസ്കാരത്തെ വരെ ഉപേക്ഷിക്കുന്നവരെ നാം കാണുന്നു. അഥവാ നമസ്കാരം അതാത് സമയത്തിൽ നിർവഹിക്കുന്ന കാര്യത്തിൽ വീഴ്ച വരുത്തുവ വരുത്തുന്നവരെ കാണുന്നു, കാണാറുണ്ട്. അതുപോലെ തന്നെ മറ്റു ചിലർ ജമാഅത്തായിട്ട് നമസ്കരിക്കുന്ന കാര്യത്തിൽ വീഴ്ച വരുത്തുന്ന കാണാറുണ്ട്. പ്രത്യേകിച്ച് പുരുഷന്മാരിൽ. പുരുഷന്മാർക്കാണല്ലോ വാജിബായ രൂപത്തിൽ, നിർബന്ധമായ രൂപത്തിൽ ജമാഅത്തായിട്ട് നമസ്കരിക്കണമെന്ന ബാധ്യത ഏറ്റെടുത്തവരവരാണ്. അപ്പോൾ അവര് അതിലും വീഴ്ച വരുത്തുന്നവരായിട്ട് റമദാനിൽ വരെ നാം കാണാറുണ്ട്. എന്ന് മാത്രമല്ല, മറ്റു ചിലർ അതിൽ വിട്ട് കടന്ന് മാസിയത്തുകൾ റമദാൻ മാസത്തിൽ പട്ടാപ്പകലിൽ മാസിയത്ത് ചെയ്യാറുണ്ട്, ദോഷങ്ങളും പാപങ്ങളും ചെയ്യാറുണ്ട്. മറ്റു ചിലർ വിശുദ്ധ റമദാൻ മാസത്തിൽ നോമ്പ് വരെ നോക്കാതെ പട്ടാപ്പകലിൽ ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ ആ ആ റമദാനിന്റെ ബഹുമാനത്തെ, ബഹുമതിയെ, പവിത്രതയെ ചോദ്യം ചെയ്തുകൊണ്ട് ധിക്കരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന രീതിയും കാണാറുണ്ട്. അതൊക്കെ മഹാ അപകടമാണ്. അത് ചിലപ്പോൾ ഇസ്ലാമിൽ നിന്നിട്ട് തന്നെ പുറത്തു പോകാൻ സാധ്യതയുള്ളതായ അപകടമാണ്. ദീനിൽ നിന്നിട്ട് മുർത്തദ്ദായി പോകാനുള്ളതായ അപകട അപകടത്തിൽപ്പെട്ടതാണ്. അള്ളാഹ് ബഹുമാനിച്ചതിനെ ബഹുമാനിക്കു ബഹുമാനിക്കാതിരിക്കുക, അള്ളാഹ് ആദരിച്ചതിനെ ആദരിക്കാതിരിക്കുക, അള്ളാഹു പവിത്രതയും ബഹുമതിയും നൽകിയതിനെ നാം അവഗണിക്കുക, തള്ളുക, കൂട്ടാക്കാതിരിക്കുക. അതൊക്കെ ഗഫലത്തിൽ നിന്നിട്ട് അശ്രദ്ധയിൽ നിന്നിട്ട് വരുന്നതായ മഹാ മാരകമായ രോഗമാണ്. അങ്ങനെയുള്ള മാരകമായ രോഗത്തിൽ നിന്നിട്ട് നമ്മുടെ ഉമ്മത്ത് മുഹമ്മദിനെ മോചിപ്പിക്കാൻ വേണ്ടി നാം പരിശ്രമിക്കേണ്ടതും, നമ്മിൽ നിന്നിട്ട് ഓരോരുത്തരും അവരവരുടെ ബാധ്യതകൾ അവരവരാൽ സാധിക്കുന്ന രൂപത്തിൽ, പണ്ഡിതൻ പണ്ഡിതന് സാധിക്കുന്ന രൂപത്തിൽ, അധ്യാപകൻ അധ്യാപകന് സാധിക്കുന്ന രൂപത്തിൽ, പ്രബോധകൻ പ്രബോധന പ്രബോധകന് സാധിക്കുന്ന രൂപത്തിൽ, സാധാരണ സാധാരണക്കാരാണെങ്കിൽ അവരെ കൊണ്ട് സാധിക്കുന്ന രൂപത്തിൽ, ഓരോരുത്തർക്കും ഓരോരോ പ്രത്യേകതയായിരിക്കും, ഓരോരോ കഴിവായിരിക്കും ഉണ്ടാവുക. അവരവർക്ക് അള്ളാഹു നൽകിയതായ കഴിവുകളെ ഇത്തരം സന്ദർഭങ്ങൾ വരുമ്പോൾ ശരിക്കും അത് ഉപയോഗപ്പെടുത്തിയും കൊണ്ട് ആ കഴിവുകളിലൂടെ നാം അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നിട്ട് പാപമോചനം നേടാനും സ്വർഗം നേടാനും നരകത്തിലിട്ട് മോചിക്കുവാനും ഓരോരുത്തരും പാടുപെടേണ്ടതുണ്ട്, പരിശ പാടുപെടേണ്ടതുണ്ട്, പരിശ്രമിക്കേണ്ടതുണ്ട്. ഈ ഈ മാസം എൻ്റെ ജീവിതത്തിലുള്ളതായ അവസാനത്തെ റമദാനാണ് എന്ന രൂപത്തിലാണ് ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. കാരണം ആർക്കും തന്നെ ഉറപ്പിക്കാൻ സാധിക്കുന്നതല്ല. അടുത്ത റമദാൻ പോകട്ടെ, അടുത്ത മിനിറ്റ് വരെ, അടുത്ത ദിവസം വരെ നാം ജീവിക്കുമോ ഇല്ലേ എന്നത് നമ്മൾ കൊണ്ട് പറയാൻ സാധിക്കാത്തതായ ഗതികെട്ട ജീവിതമാണ് നാം ജീവിച്ചു കൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശേഷികേട് മനസ്സിലാക്കി, നമ്മുടെ അറിവും കഴിവും മനസ്സിലാക്കി ഓരോരുത്തരും അവരവർക്ക് അവരവരാൽ സാധിക്കുന്ന രൂപത്തിൽ ഈ മാസ ഈ ദിവസങ്ങളെ, ഈ മണിക്കൂറുകളെ, ഈ മാസത്തിന് ഉപയോഗപ്പെടുത്തേണ്ടതുപോലെ ഉപയോഗിക്കുക. എന്നിട്ട് അള്ളാഹ് യാലൈത്തനി യാലൈത്തനി യാലൈത്തനി, അതിന് യാതൊരു വിലയുമില്ല. യാലൈത്തനി എന്ന പദത്തിന് യാതൊരു വിലയുമില്ല. ഞാൻ അങ്ങനെ കാട്ടിയാ തർക്കേടില്ലായിരുന്നേനെ, ഞാൻ ഇങ്ങനെ ചെയ്താ തർക്കേടില്ലായിരുന്നേനെ, എനിക്ക് എനിക്ക് മിനിറ്റുകളും മണിക്കൂറുകളും നഷ്ടപ്പെട്ടു പോയല്ലോ എന്നൊക്കെ ഖേദിക്കുന്നതിൽ ഒരു പ്രയോജനവുമില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുൻകൂറായി അള്ളാഹു റസൂലിനെ അയച്ചു. ആയിരത്തി നാനൂറ് കൊല്ലം ഇവിടെ പ്രബോധനങ്ങൾ പ്രബോധകന്മാർ നടത്തിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമ്മുടെ മുമ്പിൽ ഖുർആനിന്റെ ലക്ഷക്കണക്കിൽ കോടിക്കണക്കിൽ കോപ്പികളുണ്ട്. നമ്മുടെ മുമ്പിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഇരുപത്തിമൂന്ന് കൊല്ലത്തെ ജീവിതം വളരെ സൂക്ഷ്മതയോടുകൂടി നമ്മുടെ നേതാക്കളായ ഇമാമുകൾ സ്ഥാപിച്ചുകൊണ്ട് റെക്കോർഡാക്കിയും കൊണ്ട് നമ്മുടെ മുമ്പിൽ ഗ്രന്ഥമായി നമ്മുടെ മുമ്പിൽ വിതരണം ചെയ്തുകൊണ്ടാണ് അവർ ലോകത്തോട് വിട വാങ്ങിയത്. നമ്മുടെ മുമ്പിൽ അള്ളാഹിന്റെ മുമ്പിൽ അറിഞ്ഞില്ല, പഠിക്കാൻ സാധിച്ചില്ല, പഠിച്ചില്ല എന്നൊന്നും പറഞ്ഞ് കൈ മറത്താനുള്ള ഒരു ചാൻസും ഒരു സാധ്യതയും നമുക്കില്ല. അതുകൊണ്ട് നമുക്ക് ലഭിച്ചതായ ഈ മഹാഫുർസ ഇത് നാം ഉപയോഗപ്പെടുത്തേണ്ടതാണ്. ഇത് ഇനി ഇനിമേലിൽ കിട്ടിക്കൊള്ളണമെന്നില്ല എന്ന് പ്രത്യേകം മക്ക ഇമാം പറയുകയുണ്ടായി. അതുകൊണ്ട് അതുപോലെ തന്നെ മദീന ഇമാമ് വളരെ വളരെ ആവേശത്തോടുകൂടി മക്ക ഇമാം പറഞ്ഞതുപോലെ തന്നെ അള്ളാഹുവിന്റെ ലുത്തുഫ്, അള്ളാഹുവിന്റെ ഇഹ്സാന് പ്രകടമാകുന്നതായ മാസമാണ് നമ്മുടെ മുമ്പിൽ നമ്മളോട് വിടവാകാൻ പോകുന്നത്. അത് മഗ്ഫിറത്ത്, അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് ലഭിക്കുന്ന മാസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങളുടെ ജനങ്ങളെ ഷിട്ടികളെ നരകത്തിൽ നിട്ട് മോചിപ്പിക്കുന്നതായ മാസമാണ്, മോചിപ്പിക്കുന്നതായ ദിവസമാണ്. അത് നമ്മളോട് വിട വാങ്ങാൻ പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളുടെ കണ്ണീർ ഒഴുകട്ടെ, നിങ്ങളുടെ ഹൃദയം ഒന്ന് ഇളകട്ടെ, എന്നിട്ട് അള്ളാഹുവിലേക്ക് മടങ്ങാൻ വേണ്ടി പാടുപെടട്ടെ എന്ന് മക്ക ഇമാ മദീന ഇമാം ഉണർത്തുകയുണ്ടായി. പ്രത്യേകിച്ച് തൗബയുടെ തൗബയുടെ വാതിലിത എല്ലാ മാസങ്ങളിലും തുറക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതായ, തീരെ പൂട്ടാതെ ഇരിക്കുന്നതായ ആ വാതിലിത നമ്മുടെ മുമ്പിൽ ഇപ്പോൾ പ്രത്യേകിച്ച് തൗബ ചെയ്യാനുള്ള ചാൻസാണ്, പശ്ചാത്തപിക്കാനുള്ള ചാൻസാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹീത കവാടമാണ്. ആ കവാടത്തിൽ കൂടി ചെല്ലാൻ വേണ്ടി ഈ ദിവസങ്ങളിലൂടെ പരിശ്രമിക്കുക. യാ ലൈതനി ഖദ്ദംതു ലി ഹയാത്തി എന്ന് പറയുന്നതായ ഗതികെട്ട പദ പദം പറയുന്നതായ ഞാനൊന്ന് എന്തെങ്കിലും ഞാൻ എന്തെങ്കിലും ചെയ്താൽ തരക്കേടില്ലായിരുന്നേനെ, ഭൂമിയിലേക്ക് മടങ്ങാൻ ചാൻസ് കിട്ടി ചാൻസ് കിട്ടിയാൽ തരക്കേടില്ലായിരുന്നേനെ, ഞാൻ ആ ടൈം ഉപയോഗപ്പെടുത്തിയാൽ തരക്കേടില്ലായിരുന്നേനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലൈതനി എന്ന ആ പദപ്രയോഗം ഉപയോഗിക്കുന്ന ഇനത്തിൽ പെടാതിരിക്കാൻ വേണ്ടി ഓരോരുത്തരും ഈ അവസാനത്തെ പത്തിൽ പരിശ്രമിക്കേണ്ടതാണ്. ഏതാനും ദിവസങ്ങൾ ശേഷിക്കുന്നു. അത് കഴിഞ്ഞാൽ നാം ഈ മാസത്തോട് വിടവാങ്ങും. പിന്നെ നാം അടുത്ത വർഷത്തിൽ ഇങ്ങനെയുള്ളതായ ദിവസങ്ങളെ സ്വീകരിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുമോ എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന നമുക്ക് ആർക്കും ഉറപ്പിക്കാൻ സാധിക്കുന്നതല്ല. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ ഒരു മഹാരാത്രിയുണ്ട്. ആ രാത്രിയുടെ പ്രത്യേകത അള്ളാഹു തന്നെ ഖുർആനിൽ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ, ഞാൻ നേരത്തെ ഉണർത്തിയതുപോലെ ആയിരം മാസത്തിനേക്കാൾ ആയിരം മാസത്തിനേക്കാളും പ്രതിഫലം ലഭിക്കുന്ന, ആയിരം മാസത്തിനേക്കാളും ഉത്തമമായ രാത്രിയാണ് നമ്മുടെ മുമ്പിൽ വരാൻ പോകുന്നത്. യാ ബാഗിയൽ ഖൈർ അഖ്ബിൽ വയാ ബാഗിയ ശർർ അഖ്സിർ എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ മക്ക ഇമാമും മദീന ഇമാമും ഒക്കെ പറഞ്ഞ വാക്കിൽ കാണാം റസൂലുള്ളാഹിയുടെ വാക്ക്, ഏ നന്മയെ ഉദ്ദേശിക്കുന്നവരെ വരൂ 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 എന്ന് നമ്മെ മാടി വിളിക്കുന്നുണ്ട് ദൈനംദിനം. അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നിട്ടുള്ള വിളിയാണത് മലക്കുകളിലൂടെ. യാ ബാഗിയൽ ഖൈർ, നന്മ ഉദ്ദേശിക്കുന്നവരെ, അഖ്ബിൽ, നിങ്ങൾ വരിക, മുന്നോട്ട് മുന്നോട്ട് കുതിക്കുക, മുന്നോട്ട് കുതിക്കുക, നന്മ ചെയ്യാൻ വേണ്ടി, അനുഗ്രഹീത മാസത്തെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി, അള്ളാഹുവിന്റെ കൽപ്പന പാലിക്കാൻ വേണ്ടി, അള്ളാഹുവിന്റെ കൽപ്പന പാലിച്ചുകൊണ്ട് വെറുതെ അനുഷ്ഠിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരായി ദാസികളായി മാറാൻ വേണ്ടി ഫിഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം എന്ന ആ പ്രത്യേകതയുള്ളതായ രാത്രിയാണ്. നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ റിസ്ഖുകൾ വരെ, നമ്മുടെ ഭക്ഷണങ്ങൾ വരെ, അടുത്ത വർഷം ആരൊക്കെ ജീവിക്കും, ആരൊക്കെ മരിക്കും, എന്തൊക്കെ നമുക്ക് സമ്പാദിക്കാൻ പറ്റും, എന്തൊക്കെ നമ്മൾ നിന്നിട്ട് നഷ്ടപ്പെടും, എല്ലാം കൃത്യമായിട്ട് മലക്കുകളിലേക്ക് ഓർഡർ നൽകി, മലക്കുകളിലേക്ക് അള്ളാഹുവിന്റെ ലൗഹുൽ മഹ്ഫൂളിൽ നിന്നിട്ട് മലക്കുകൾ താഴെ പ്രവർത്തിക്കുന്ന മഹാത്മാക്കളായ ആ മലക്കുകളിലേക്ക് അത് പ്രായോഗികമാക്കാൻ വേണ്ടി, അത് പ്രാക്ടിക്കലാക്കാൻ വേണ്ടി, അത് പ്രാവർത്തികമാക്കാൻ വേണ്ടി ഇറക്കുന്നതായ രാത്രിയാണ് ആ ലൈലത്തുൽ ഖദ്ർ എന്ന രാത്രി. അങ്ങനെയുള്ള ലൈലത്തുൽ ഖദ്റിന് പല അർത്ഥമുണ്ട്. അതിൽ പെട്ടതാണ് മഹാരാത്രി എന്നത്. ഖദ്ർ, ഖദ്ർ എന്ന് പറഞ്ഞാൽ ബഹുമാനം, ബഹുമതി എന്ന് അറബി ഭാഷയിൽ അർത്ഥമുണ്ട്. മഹാരാത്രി എന്ന എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെയുള്ളതായ ആ രാത്രിയാണ് നമ്മുടെ കൂടെ ശേഷിക്കുന്നത് എന്ന് നമുക്ക് ഏകദേശം മനസ്സിലാക്കാം. അപ്പോൾ ആ ആ ദിവസങ്ങൾ, ആ ദിവസം എപ്പോഴാണ് എന്ന് നമുക്ക് ഉറച്ച് പറയാൻ സാധിക്കാത്ത രൂപത്തിലാണ് അതിൽ റസൂൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയത്. എപ്പോഴാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല, റസൂലിന് പറഞ്ഞു കൊടുത്തിട്ടുമില്ല. അങ്ങനെ എന്തിനു വേണ്ടിയാണ് ആ മാസത്തെ മൊത്തത്തിലും പ്രത്യേകിച്ച് ആ അവസാനത്തെ പത്തിനെ പ്രത്യേകിച്ചും അള്ളാഹു റസൂലിന്റെ ഉമ്മത്തുകൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടി തന്നെ നൽകിയതായ ഒരു പ്രത്യേകതയാണത്.
അതുകൊണ്ട് ഒറ്റ രാത്രികളിൽ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുകൊണ്ട് ഒറ്റ രാത്രികളിൽ പ്രത്യേകിച്ച് ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച്, ഇരുപത്തേഴ് പോലത്തതായ രാത്രികളിൽ ആ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് ആ ആ രാത്രികൾ ഒരു സ്ഥലത്ത് രാത്രി തുടങ്ങിക്കഴിഞ്ഞാൽ ആ രാത്രി അവസാനിക്കുന്നത് വരേക്കും ലൈലത്തുൽ ഖദറായിരിക്കും. അപ്പോൾ ഇവിടെ ഇവിടെ ഒറ്റയും അവിടെ ഇരട്ടിയുമല്ലേ എന്ന് ചോദ്യം അവിടെ ഉടലെടുക്കുന്നില്ല. ഒരു രാത്രി ആരംഭിച്ചു കഴിഞ്ഞാൽ ആ രാത്രി തന്നെ തുടരലാണ് ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ എന്ന അർത്ഥത്തിലേക്ക്. അപ്പോൾ ആ ദിവസം ദിവസം അങ്ങനെ തന്നെ നാം എന്ത് ചെയ്യുക, എപ്പോഴാണെന്ന് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തരാത്തത് കൊണ്ടും അറിയിച്ചു തരാത്തത് കൊണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നമ്മോട് പറയാത്തത് കൊണ്ടും നാം അത് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ വേണ്ടിയും അതിൽ ചെയ്യേണ്ടതായ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിന് സാമീപ്യം നേടാൻ വേണ്ടിയും നാം ഓരോരുത്തരും അശ്രദ്ധയോട് വിടവാങ്ങി ശ്രദ്ധിക്കുന്നവരായി മാറി അമലുകളൊക്കെ സൽക്കർമ്മങ്ങളൊക്കെ അല്ല അതിൻ്റെ എല്ലാ ഇനങ്ങൾ പ്രത്യേകിച്ച് കൂടുതൽ കൂടുതൽ പ്രതിഫലം കിട്ടുന്ന ഇനങ്ങൾ സെലക്ട് ചെയ്തുകൊണ്ട് അവകളൊക്കെ ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹുവിൻ്റെ സാമീപ്യം നേടാൻ വേണ്ടി അവൻ്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരായ ദാസികളായി മാറാൻ വേണ്ടി ഈ മാസം വിടവാങ്ങുമ്പോൾ ആ അന്ന് ഉമ്മ പ്രസവിച്ച മക്കളെപ്പോലെ പാപ്പമോചിതരായിട്ട് വിടവാങ്ങാൻ വേണ്ടി നാം ഓരോരുത്തരും പരിശ്രമിക്കുക. എന്നിട്ട് റമദാ മാസത്തിൽ റമദാ മാസം വരെ ജീവിപ്പിച്ച റബ്ബിന് ഈ പ്രവർത്തനത്തിലൂടെ നന്ദി പ്രകടിപ്പിക്കുകയും അടുത്ത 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 വർഷത്തിലുള്ള റമദാൻ വരെ എന്നെ ജീവിപ്പിക്കണമേ റബ്ബേ എന്ന് അള്ളാഹുവിനോട് ആവശ്യപ്പെടുകയും പ്രാർത്ഥിക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ കുറിച്ച് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയും പോലെ ഇന്നക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനോട് ചോദിക്കുകയുണ്ടായി ആയിഷ, എപ്പോഴാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് അറിയുകയാണെങ്കിൽ ഞാൻ ആ ദിവസത്തിൽ എന്ത് പറയണമെന്ന് ചോദിച്ചപ്പോൾ അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, അല്ലാഹുവേ നീ അഫുവാണ്, നീ മാഫ് ചെയ്യുന്ന ആളാണ്, അതുകൊണ്ട് എനിക്ക് നീ മാഫ് ചെയ്യണേ റബ്ബേ എന്നതായ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ വേണ്ടിയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞതും മുസ്ലിം ലോകത്തോട് ആയിഷ റിപ്പോർട്ട് ചെയ്തതുമായ റിപ്പോർട്ട് വാർത്ത. അതുകൊണ്ട് ആ പ്രാർത്ഥന നാം ഈ ദിവസങ്ങളിൽ ഒഴി വർദ്ധിപ്പിച്ചുകൊണ്ടേ ഇരിക്കുക, ഒഴിവാക്കാതിരിക്കുക. നമുക്ക് ഏറ്റവും മുഖ്യം അത് അള്ളാഹുവിന്റെ പ്രീതി കരഗതമാക്കാനും സ്വർഗം നേടാനും നല്ല രൂപത്തിൽ ഈമാനോടുകൂടി മരിക്കാനും ഏറ്റവും മുഖ്യമാണ് എന്ത്? അഫു ലഭിക്കൽ, അഥവാ നമ്മുടെ പാപങ്ങളിൽ നിന്നിട്ട് മോചിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകൽ. ആ ഭാഗ്യം നേടിയെടുക്കാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ റമളാനിൽ ചെയ്തതായ അതുപോലെ സർവ്വ റമളാനുകളിൽ ചെയ്തതായ നമ്മുടെ ജീവിതത്തിൽ എല്ലാ അമലുകളെ അതിലുള്ളതായ വീഴ്ചകളെ നെഗറ്റീവും കൊണ്ട് നമ്മൾ എന്നിട്ട് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു സ്വീകരിക്കുമാറാവട്ടെ. ഇനിയും ധാരാളം റമളാനുകളെ ലോകത്തിൽ ഭൂമിയിൽ ഈ ഭൂമിയിൽ തന്നെ നിന്നുകൊണ്ട് പ്രത്യേകിച്ച് മക്കയിലും മദീനയിലും ജീവിക്കുന്നവർക്ക് ഈ നാട്ടിൽ തന്നെ നാട്ടിലൂടെ തന്നെ ആ റമദാനുകളെ സ്വീകരിക്കാനുള്ളതായ ദീർഘായുസ്സും ആരോഗ്യവും തൗഫീഖും നൽകുമാറാകട്ടെ. എവിടെയാണെങ്കിലും ലോകത്തിൽ ജീവിക്കുന്നതായ സഹോദര സഹോദരിമാര്, എൻ്റെ ശബ്ദം കേൾക്കുന്നവർക്കെല്ലാം ഈ വിശുദ്ധ റമദാനിനെ ഇനിയും ധാരാളം പ്രാവശ്യം അവരുടെ ജീവിതത്തിൽ സ്വീകരിക്കുവാനും അതിൽ ചെയ്യേണ്ടതായ സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ലോക മുസ്ലിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതായ അഭിമാനങ്ങളെ, ഇസ്സത്തുകളെ മടക്കിയെടുക്കാനുള്ളതായ ഭാഗ്യം ലോക മുസ്ലിം നേതാക്കൾക്കും പണ്ഡിതന്മാർക്കും പ്രബോധകന്മാർക്കും പ്രത്യേകിച്ച് രാഷ്ട്ര മുസ്ലിം രാഷ്ട്രങ്ങൾക്കുമെല്ലാം അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇസ്സത്തുള്ള മാസമായി, ഇസ്സത്തുള്ള ദിവസങ്ങളായി, ഇസ്സത്തുള്ള ജീവിതമായി നമ്മുടെ ജീവിതത്തെ മാറ്റാൻ നമുക്കേവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മളോട് ദുആ കൊണ്ട് വസീത്ത് ചെയ്തതായ സഹോദര സഹോദരിമാർക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവരുടെ അവരുടെ ജീവിതത്തിൽ വന്നുപോയതായ വീഴ്ചകളും തെറ്റുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മാഫ് ചെയ്തു കൊടുത്തു കൊടുക്കുമാറാകട്ടെ. അവർക്കും നമുക്കുമെല്ലാം എല്ലാ കടങ്ങളെ വീട്ടുവാനും എല്ലാ ബാധ്യതകൾ ബാധ്യതകൾ വീട്ടുവാനും എന്നിട്ട് അള്ളാഹുവിന്റെ പ്രീതി കരസ്ഥമാക്കുവാനും തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ദിവസങ്ങളിലൂടെ നരകത്തിലിട്ട് മോചിപ്പിക്കുന്നവരുടെ കൂട്ടത്തിൽ നാം എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പെടുത്തുമാറാകട്ടെ, പെടുത്തുമാറാകട്ടെ, പെടുത്തുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, ജ്യേഷ്ഠാന്യന്മാർ, പെങ്ങന്മാർ, സഹോദര സഹോദരിമാർ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തതായ അള്ളാഹു അള്ളാഹുവിന്റെ കലിമത്ത് തൗഹീദ് അടിയുറച്ച് ജീവിക്കുന്ന വിഭാഗം ആരൊക്കെയുണ്ടോ അവർക്കെല്ലാം അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ, നൽകുമാറാകട്ടെ, നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് വആഖിറു ദഅവാന അനിൽ ഹംദു.